മന്ത്രിമാരടക്കമുള്ള ആളുകൾ നിങ്ങൾക്ക് നിരവധി ഉറപ്പുകളൊക്കെ നൽകിയെങ്കിലും അതുവല്ലതും പാലിക്കുന്നുണ്ടോ? എന്താണ് നെൽകർഷകരുടെ ഇപ്പോഴത്തെ പ്രതിസന്ധികൾ?
കേരളത്തിലെ നെൽകർഷകര് കഴിഞ്ഞ 4.5 കൊല്ലങ്ങളായിട്ട് അതിതീവ്രമായ തിരസ്കരണത്തിന്റെ പാതയിലാണ്. അങ്ങനെ തന്നെ പറയേണ്ടി വരും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങള് സർക്കാരിന്റെ ആനുകൂല്യങ്ങൾ കൈപ്പറ്റാതെ മുന്നോട്ട് പോകാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ്. പ്രത്യേകിച്ച് വിശാല കുട്ടനാട്ടിലെ നെൽകർഷകര്, ഞങ്ങൾ കടലിനടിയിലാണ്, വെള്ളം വറ്റിച്ചാണ് കൃഷി ചെയ്യുന്നത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ എല്ലാ രീതിയിലുമുള്ള സഹായ സഹകരണങ്ങൾ ഞങ്ങൾക്കുണ്ടായെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാനാവൂ. ഞങ്ങൾക്കിവിടെ ജീവിക്കണമെങ്കിൽ പോലും കൃഷി ചെയ്യാതെ കണ്ട് ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. ഈ കഴിഞ്ഞ 4.5 കൊല്ലമായി എടുത്തു പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, രണ്ടാം പിണറായി വിജയൻ ഗവൺമെന്റ് വന്നതിന് ശേഷം നെൽ കാർഷിക മേഖലയോടുള്ള സമീപനത്തിൽ കാതലായ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്നാണ് ഞങ്ങളുടെ സംശയം. ഞങ്ങളുടെ അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ് പറയുന്നത്. ഇപ്പോൾ 2025-26 വർഷത്തെ ഒന്നാം വിളയുടെ നെല്ല് സംഭരണം ആരംഭിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, സെപ്റ്റംബർ മാസം 1-ാം തീയതി കലണ്ടർ പ്രകാരം നെല്ല് സംഭരണം ആരംഭിക്കുന്നതാണ്. 120 ദിവസമാണ് ഒരു നെൽച്ചെടിയുടെ ആയുസ് എന്ന് പറയുന്നത്. വിതയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നെൽവിത്ത് ഞങ്ങൾക്ക് തരുന്നത് കൃഷി വകുപ്പാണ്. അവരുമായിട്ട് കൺസൾട്ട് ചെയ്തിട്ടാണ് ഞങ്ങളുടെ വിതയുടെ ഡേറ്റ് പോലും തീരുമാനിക്കുന്നത്. വിതച്ച് 45 ദിവസം കഴിയുമ്പോൾ ഞങ്ങൾ Supplyco യുടെ വെബ്സൈറ്റിൽ കയറി നെല്ല് സംഭരണത്തിന് അവർ നിഷ്കർഷിക്കുന്ന രീതിയിലുള്ള രജിസ്ട്രേഷൻ നടപടികൾ ഞങ്ങൾ പൂർത്തിയാക്കിയതാണ്. എന്നിട്ടും ഞങ്ങളുടെ നെല്ല് കൊയ്തെടുത്ത് കഴിയുമ്പോൾ നെല്ല് സംഭരിക്കാനായിട്ടുള്ള ഒരു സംവിധാനം ഒരുക്കുന്നില്ല. യഥാർത്ഥത്തിൽ ഇത് ഒരുക്കേണ്ടതിന്റെ ഉത്തരവാദിത്തം കർഷകരുടെ അല്ല, മറിച്ച് സംസ്ഥാന ഗവൺമെന്റിന്റെയാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ വികേന്ദ്രീകൃത ഭക്ഷ്യധാന്യ സംഭരണ സംസ്കരണ നിയമം 1997-98 കാലഘട്ടത്തിൽ പാസ്സാക്കിയ ആ നിയമപ്രകാരമാണ് കേരളത്തിൽ നിന്നും നെല്ല് സംഭരിക്കുന്നത്. 2005 മുതൽ ആരംഭിച്ച നെല്ല് സംഭരണമാണ്. ഈ 2020-21 വരെ വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ ചെറിയ പോരായ്മകളുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് പറഞ്ഞ് പരിഹരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഇപ്പോഴത്തെ പ്രതിസന്ധി അതിരൂക്ഷമാണ്. നെല്ല് കൊയ്ത് കളങ്ങളിൽ ഇടാനായിട്ടുള്ള സജ്ജീകരണങ്ങൾ പോലുമില്ല. നമുക്കറിയാം, 2 ദിവസമായുള്ളൂ തുലാമഴ മാറി നിന്നിട്ട്. മഴ ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ കണ്ടത്തിന്റെയും കളത്തിന്റെയൊക്കെ സൈഡിൽ ഇട്ടിരിക്കുന്ന നെല്ല് പെട്ടെന്നാണ് ഈർപ്പം കൊണ്ട് കിളിർത്ത് പൊങ്ങുന്നത്. അങ്ങനെ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ഞങ്ങളുടെ നഷ്ടത്തിന്റെ ആ ഭാരം കൂടത്തേ ഉള്ളൂ. ഇത് സമയബന്ധിതമായി സംഭരിക്കാനോ അതിനുവേണ്ട ക്രമീകരണങ്ങൾ ഏർപ്പെടുത്താനോ സംസ്ഥാന ഗവൺമെന്റ് നാളെ ഇതുവരെ തയ്യാറാകുന്നില്ല.
അല്ല, അതിനിടയ്ക്ക് ഞാൻ കയറി ചോദിച്ചോട്ടെ, എന്തുകൊണ്ടാണ് ഇവർ തയ്യാറാകാത്തത്?
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി
അതിന് പ്രധാന ഒരു കാരണം വേണ്ടേ? അല്ലെങ്കിൽ ഇത്രയും നെൽകർഷകരുടെ നെല്ല് നേരത്തെ പറഞ്ഞതുപോലെ മഴയിലൊക്കെ നശിച്ചു പോകുമ്പോഴും സംഭരിക്കാൻ തയ്യാറാകുന്നില്ല എന്ന് സർക്കാർ അങ്ങനെ ചെയ്യണമെങ്കിൽ അതിനെന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവണ്ടേ? എന്താണ് ഈ നെൽകർഷകരെ ഒഴിവാക്കുക എന്നുള്ളതാണോ?
നമ്മുടെ ബഹുമാന്യനായ സാംസ്കാരിക വകുപ്പ് മന്ത്രി തന്നെ ഒരു ഘട്ടത്തിൽ ഞങ്ങളുടെ വല്ലാഴികകളും പോരായ്മകളും ഞങ്ങളുടെ നിസ്സഹായ അവസ്ഥയും വിവരിച്ചപ്പോൾ ഞങ്ങളോട് പറഞ്ഞത്, നിങ്ങളിവിടെ നെൽകൃഷി ചെയ്തില്ലേലും ഒരു കുഴപ്പമില്ലെന്നാ പറഞ്ഞത്. തമിഴ്നാട്ടിൽ അരി ഉള്ളിടത്തോളം കാലം ഞങ്ങളുടെ ഇവിടെ ആരും പട്ടിണി കിടക്കത്തില്ലെന്നാ പറഞ്ഞത്. എനിക്ക് തോന്നുന്നത് ഇടതുപക്ഷ ഗവൺമെന്റിന്റെ നയത്തിൽ ഒരു ചെറിയ വ്യതിയാനം സംഭവിച്ചിട്ടുണ്ട്. മറന്നു പോകരുതാത്ത ഒരു കാര്യമുണ്ട്. ഇവിടെ ഒരു പ്രസക്തമായ നമ്പറുണ്ട്. 4 ലക്ഷത്തോളം നെൽകർഷകരുണ്ടായിരുന്നു. ഇന്നത് ചുരുങ്ങി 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 2,06,879 നെൽകർഷകരായി ചുരുങ്ങിയിരിക്കുകയാണ്. ഈ നമ്പറുകൾ ഞാൻ എന്തിനാ പറഞ്ഞതെന്ന് ചോദിച്ചാൽ ഞങ്ങളെ അങ്ങനെ തള്ളിക്കളയാനാവില്ല. ജനാധിപത്യത്തിൽ എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ള പ്രസക്തിയുണ്ട്. ഇന്ന് കേരളത്തിൽ ആകെപ്പാടെ അവശേഷിക്കുന്ന ഒരു അന്യം നിന്ന് പോകുന്ന ഒരു പ്രക്രിയയായി മാറിയിരിക്കുകയാണ് നെൽകൃഷി. ഈ ദിവസം, ഇന്നത്തെ ദിവസം ബഹുമാന്യനായിട്ടുള്ള കൃഷി വകുപ്പ് മന്ത്രി അടക്കം ഇടപെട്ടു. നമ്മുടെ കരുവാറ്റയിൽ ഈഴാങ്കരി പടിഞ്ഞാറെന്ന് പറയുന്ന പാടശേഖരത്ത് 10 കിലോ കിഴിവാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തിന്റെ പേരിലാണ്? ഗുണനിലവാരം, നല്ല ഗുണനിലവാരമുള്ള നെല്ലാണ്, അതിന് പോലും കിഴിവ് കൊടുക്കേണ്ട ഒരു ദുരവസ്ഥ. കിഴിവ് കൊടുത്തില്ല എങ്കിൽ നെല്ല് സംഭരിക്കില്ല എന്ന് മില്ലുടമകളുടെ കൺസോർഷ്യം രൂപീകരിച്ച് അവർ ശാഠ്യം പിടിക്കുന്നു. അവരുടെ മോണോപ്പൊളിക്ക് ഞങ്ങളെ എറിഞ്ഞു കൊടുക്കുന്ന ഒരു സമീപനമാണ് സംസ്ഥാന ഗവൺമെന്റ് സ്വീകരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ് പറയുന്നത്. 20 വർഷത്തിലധികമായി ഇവിടെ NelluSammaranam ആരംഭിച്ചിട്ട് എന്തുകൊണ്ട് സംസ്ഥാന ഗവൺമെന്റിന് സംസ്ഥാനത്തിന്റെ ഉടമസ്ഥതയിലുള്ള മില്ലുകൾ സ്ഥാപിക്കാനായില്ല? ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞു 100 കോടി രൂപ അവർക്ക് 2022-23 വർഷത്തെ നഷ്ടം ലഘൂകരിക്കാൻ കൊടുക്കാമെന്ന് പറഞ്ഞു. മില്ലോണേഴ്സ് എന്താ പറഞ്ഞേ? പറ്റത്തില്ല, 200 കോടി രൂപ വേണം. ആ തരുണത്തിലാണ് വളരെ പ്രസക്തമായിട്ടുള്ള ചോദ്യം, ചെങ്ങന്നൂരിലെ റൈസ് പാർക്ക്.
ഓക്കെ, അങ്ങേക്കൊരു കോൾ.
8 ഏക്കർ വസ്തുവാണ് ഈ റൈസ് പാർക്കിന് വേണ്ടി മാറ്റിവെച്ചത്.
ഓക്കെ
66.5 കോടി രൂപ. ആ പ്രവർത്തനങ്ങള് ബഹുമാനപ്പെട്ട സജി ചെറിയാൻ ആദ്യമേ റിസൈൻ ചെയ്യുന്നതിന് മുമ്പ് ഉദ്ഘാടനം വരെ നിശ്ചയിച്ചിരുന്നതാണ്. എന്ത് പറ്റി? നിങ്ങളോടുള്ള കരുതലാണ് ഇവിടെ വ്യക്തമാക്കപ്പെടുന്നത്. അതും സ്റ്റോപ്പ് ചെയ്യപ്പെട്ടു, അല്ലെങ്കിൽ അട്ടിമറിക്കപ്പെട്ടു. എന്തിനു വേണ്ടി? അവിടെയാണ് മുമ്പ് ചോദിച്ച ചോദ്യം, എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? ഇത് മറ്റൊന്നുമല്ല, ഇതിന്റെ പിന്നിൽ അതിശക്തമായ ഒരു ഗൂഢാലോചനയുണ്ടെന്നാണ് ഞങ്ങൾ സംശയിക്കുന്നത്. ഞങ്ങളിൽ നിന്ന് അനധികൃതമായി ഈ കിഴിവായി പിഴിഞ്ഞെടുക്കുന്ന നെല്ലിന്റെ സാമ്പത്തിക ആനുകൂല്യം ആരൊക്കെയോ കൈപ്പറ്റുന്നുണ്ട്. അതിൻ്റെ അകത്ത് ബന്ധപ്പെട്ടവർ അത് അന്വേഷിക്കണം, ആരുടെ കയ്യിലുകളിലേക്കാണ് ഇത് പോകുന്നത്. ഞങ്ങൾ വളരെ കഷ്ടപ്പെട്ടാണ് ഈ നെല്ല് ഉൽപ്പാദിപ്പിക്കുന്നത്, പ്രകൃതിയോട് മല്ലടിച്ച് തന്നെയാണ്. ഞങ്ങൾക്ക് ഒരു മനുഷ്യന്റെ സഹായം കിട്ടുന്നില്ല. ഇവിടുത്തെ സാംസ്കാരിക നേതാക്കന്മാരെല്ലാം മറ്റ് ഇതര സമരങ്ങൾ ഉണ്ടാകുമ്പോൾ അതിന് പിന്തുണയുമായിട്ട് പോകുന്നുണ്ട്. ഇവരും കഴിക്കുന്നത് ഈ അരിയാഹാരമല്ലേ? ഞങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന അരിയാഹാരം തന്നെയല്ലേ അവരും കഴിക്കുന്നത്? എന്തുകൊണ്ടാണ് വർഷങ്ങളായി ഞങ്ങളെ ഈ രീതിയിൽ തിരസ്കരിച്ചിട്ട് ഇവിടുത്തെ പൊതുസമൂഹം അതിനെപ്പറ്റി ചിന്തിക്കാത്തത് എന്താണ്? ഞങ്ങൾ എന്ത് തെറ്റാ ചെയ്തത്? അന്നം ഉൽപ്പാദിപ്പിക്കുന്ന ഒരു നോബിൾ കോസാണ്.
അങ്ങനെയുള്ള കർഷകരെ ഈ രീതിയിൽ കൈയൊഴിയുന്ന സമീപനം. ഞങ്ങളുടെ നെല്ലിന്റെ വില ഇപ്പം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞു 30 രൂപയാക്കി നൽകുന്നു. എന്താണ് യാഥാർത്ഥ്യം? എന്താണ്? എത്ര പേർക്കറിയാം? കഴിഞ്ഞ 4-5 വർഷക്കാലമായി കേന്ദ്ര ഗവൺമെന്റ് MSP ഇനത്തിൽ വർദ്ധിപ്പിച്ച 501 രൂപ ഒരു കിൻഡൽ നെല്ല് 501 രൂപ വർദ്ധിപ്പിച്ചു. ആ പൈസ അപ്പാടെ സംസ്ഥാന ഗവൺമെന്റ് കവർന്നെടുത്തു. എന്നിട്ട് പറയുന്നത് എന്താണ്? കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ നെല്ലിന് വില നൽകുന്നതെന്ന്. പക്ഷെ അതേസമയം തന്നെ അവർ മറച്ചു പിടിക്കുന്ന മറ്റൊരു വസ്തുതയുണ്ട്. കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ നെല്ലിന്റെ ഉൽപാദന ചെലവ്. കേരള ഗവൺമെന്റിന്റെ ലേബർ ഡിപ്പാർട്ട്മെന്റിന്റെ സൈറ്റിൽ കയറി നോക്കിയാൽ കാണാൻ സാധിക്കും, കേരളത്തിൽ ഉയർന്ന വേതനം. അതിനോട് അനുബന്ധമായി കൊടുത്തിരിക്കുന്ന ഒരു ഗ്രാഫുണ്ട്. ആ ഗ്രാഫിൽ പറയുന്നുണ്ട്, ഓൾ ഇന്ത്യ ശരാശരി കർഷക തൊഴിലാളികളുടെ കൂലി എന്ന് പറയുന്നത് 309.9, 310 രൂപ പോലുമില്ല. ആ സ്ഥാനത്ത് കേരളത്തിൽ 706.5 രൂപ കർഷക തൊഴിലാളികളുടെ കൂലി കൊടുക്കുന്നതിന് ഒരിക്കലും ഞങ്ങൾ എതിര് പറയുന്നില്ല, ഞങ്ങൾ തന്നെയാണത്. പക്ഷേ ഈ 128% ദേശീയ ശരാശരിയേക്കാൾ അധികമായി ഞങ്ങൾ കൂലി നൽകുന്നത്. 80% അധികം ലേബർ ചാർജായിട്ടാണ് കാർഷിക രംഗത്ത്, നെൽ കാർഷിക മേഖലയിൽ ഞങ്ങളുടെ ചെലവുകൾ വരുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഞങ്ങളെ ചേർത്ത് പിടിക്കേണ്ട ഉത്തരവാദിത്വം ഇതേ കേരള ഗവൺമെന്റിനല്ലേ മുൻകാലങ്ങളിൽ. അതുകൊണ്ടാണ് നമ്മളെ ഭരിച്ചിരുന്ന LDFും UDFും വേർവ്യത്യാസമില്ലാതെ ഞങ്ങൾക്ക് പ്രൊഡക്ഷൻ ഇൻസെന്റീവ് വർദ്ധിപ്പിച്ച് നൽകിയിരുന്നത്. ആ പ്രക്രിയക്കാണ് കഴിഞ്ഞ 4.5 വർഷം കൊണ്ട് ഈ ഗവൺമെന്റ് സ്റ്റോപ്പ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് കേന്ദ്രം വർദ്ധിപ്പിക്കുന്ന MSPയുടെ ആനുകൂല്യം സംസ്ഥാന ഗവൺമെന്റിന്റെ പ്രൊഡക്ഷൻ ഇൻസെന്റീവിൽ നിന്ന് വെട്ടിക്കുറയ്ക്കുന്ന അധാർമികമായിട്ടുള്ള ഒരു നടപടി, കർഷക വിരുദ്ധമായിട്ടുള്ള ഒരു നടപടി. എന്നിട്ട് പറയുന്നു നിങ്ങൾ ഇവിടെ കൃഷി ചെയ്തില്ലല്ലോ, ഒരു കുഴപ്പമില്ലെന്ന്. ഇതിനെ ഏത് രീതിയിലാണ്? ഞാൻ വേറെ രീതി ചോദിക്കുകയല്ല, നമ്മുടെ വിഷമം കൊണ്ട് ചോദിക്കുകയാണ്. ചേറിൽ കാലൂന്നി നിൽക്കുന്നവൻ ഉണ്ടാവണം എന്നാണ് ഇവിടുത്തെ സമുന്നതരായിട്ടുള്ള ചില ആളുകൾ പറയുന്നത്. ഞങ്ങളിപ്പം ചേറിൽ കാലൂന്നി നിൽക്കുകയല്ല, ഞങ്ങൾ ആ ചേറിലേക്ക് ആണ്ടു പോവുകയാണ്. ഞങ്ങൾക്കൊരു ചെറിയൊരു കൈത്താങ് തരാൻ ആരും തയ്യാറാകുന്നില്ല. വലിയ വലിയ പ്രതിസന്ധിയാണ്. ഇപ്പം രണ്ടാം വിളയുടെ പുഞ്ചകൃഷി ആരംഭിക്കുന്ന സമയമാണ്. എത്ര പാടശേഖരങ്ങൾ സമയബന്ധിതമായി വിത്ത് നൽകി? ആരാണ് ഇതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടത്? ബഹുമാനപ്പെട്ട കൃഷി പ്രിൻസിപ്പൽ ഡയറക്ടർ ആയിട്ടുള്ള ഒരു മാന്യ അദ്ദേഹം പറയുന്നു, ഈ 10 രൂപയ്ക്ക് അരി കിട്ടുമെന്നിരിക്കാൻ 80 രൂപ സംസ്ഥാന ഗവൺമെന്റ് മുടക്കി ഇവിടെ നെല്ല് സംഭരിക്കുന്നതെന്ന്. എത്രമാത്രം തെറ്റിദ്ധാരണാജനകമാണ്. 10 രൂപയ്ക്ക് ഏത് ലോകത്താണ് നെല്ല് കിട്ടുന്നത്, അല്ലെങ്കിൽ അരി കിട്ടുന്നത്?
തീർച്ചയായും ഈ സാംസ്കാരിക നായകന്മാർക്കും അതുപോലെയുള്ള ആൾക്കാർക്കൊക്കെ നെല്ലിലൂടെ പാട്ട് പാടാനും നെല്ലിന്റെ ഫോട്ടോ എടുക്കാനും ഒക്കെ തന്നെ താല്പര്യമുള്ളൂ.
കേന്ദ്ര
നെൽകർഷകരെ സംരക്ഷിക്കാൻ യാതൊരുവിധ താല്പര്യവും ഇല്ല എന്ന് തോന്നുന്നു.